Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ്. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണിത്. അതോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഡിസ്ചാർജായി ഡെലിവറി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഡോക്ടേഴ്സ് നമ്മളോട് പറയും ആറ് മാസം വരെ കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ പാല് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന്. എന്നിരുന്നാൽ പോലും ചില അമ്മമാർക്ക് പല സംശയങ്ങളും അതിലുണ്ടാകും. പ്രത്യേകിച്ചും ആദ്യമായിട്ട് അമ്മയാവുന്നൊരു വ്യക്തി വ്യക്തിക്ക് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കൂടുതലായിട്ടുള്ള ടെൻഷൻസും കാര്യങ്ങളും ഉണ്ടാകും. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്ക് നമ്മളെ കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ഒന്നും പറ്റരുതേ എന്നുള്ളൊരു കാര്യം കൊണ്ടായിരിക്കും അമ്മമാർക്ക് കൂടുതലും ടെൻഷൻസ് ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ അവർക്ക് സംശയങ്ങളും ഉണ്ടാവും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വെള്ളം. കുഞ്ഞുങ്ങൾക്ക് എപ്പോൾ തുടങ്ങിയാണ് വെള്ളം കൊടുക്കേണ്ടത്? ഈ ആറ് മാസ കാലയളവിൽ കുഞ്ഞുങ്ങൾക്ക് പാലല്ലാതെ വെള്ളം കൊടുത്താൽ എന്താണ് പ്രശ്നം? വെള്ളം കൊടുത്തൂടെ? വെള്ളം കൊടുത്തില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഹൈഡ്രേഷൻ ഉണ്ടാകുമോ? അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് സംശയം ഉണ്ടാകും. അപ്പം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. കുഞ്ഞുങ്ങൾക്ക് ആറുമാസം വരെ അമ്മയുടെ പാല് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് കറക്റ്റാണ്. അമ്മയുടെ പാലല്ലാതെ വേറെ ഒന്നും തന്നെ ആ സമയത്ത് കൊടുക്കാൻ പാടില്ല. ചില കുഞ്ഞുങ്ങൾക്ക് അമ്മമാർക്ക് പാലില്ലാത്തൊരു സമയത്ത് ഫോർമുല മിൽക്ക് നമുക്ക് ഡോക്ടേഴ്സ് പറഞ്ഞിട്ട് ഫീഡ് ചെയ്യാറുണ്ട്. എന്നിരുന്നാൽ പോലും ആ ഫോർമുല മിൽക്കിൽ ഉള്ള റേഷ്യോ അനുസരിച്ചുള്ള വെള്ളമല്ലാതെ ഒരു തരി പോലും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ആറുമാസ കാലയളവിൽ പാല് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ സോളിഡ് ഫുഡ്സ് ആറുമാസം കഴിഞ്ഞതിന് ശേഷം സോളിഡ് ഫുഡ്സൊക്കെ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യും. ആ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുത്തു തുടങ്ങാം. ഒരു ആ സമയവും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യും. കാരണം അമ്മമാർക്ക് പാലുള്ള അമ്മമാരാണെന്നുണ്ടെങ്കിൽ ഫുഡ് കൊടുക്കുന്ന ആ ഒരു സമയം ഒഴികെ ബാക്കിയുള്ള സമയങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന അളവ്, വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കേണ്ട കാര്യമില്ല. കുറേശ്ശെയായിട്ട് കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുത്തു തുടങ്ങാം. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ സോളിഡ് ഫുഡ്സ് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് കുറച്ച് വെള്ളം കൊടുത്ത് കുഞ്ഞുങ്ങളുടെ വായ ക്ലീൻ ആക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം വരുന്ന പല്ലുകളുടെ കേട് നമുക്ക് തടയാൻ ഇതുകൊണ്ട് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും.
അപ്പോൾ എപ്പോൾ തുടങ്ങിയാണ് നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കേണ്ടത്? നമ്മൾ ഈ സോളിഡ് ഫുഡ്സ് കൊടുത്തു തുടങ്ങുമ്പോഴത്തേക്കും കുറേശ്ശെയായിട്ട് നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അപ്പോൾ ഡോക്ടേഴ്സ് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് കിലോ ഭാരമുള്ള ഒരു കുഞ്ഞിന് അഞ്ഞൂറ് എം എൽ എന്നുള്ള രീതിയിലാണ് അവർ കണക്കാക്കുന്നത്. അങ്ങനെ നമ്മൾ ക്രമേണ ആറുമാസത്തിന് ശേഷം കുറേശ്ശെയായിട്ട് വെള്ളം കൊടുത്ത് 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 ഒരു വയസ്സാകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾക്ക് ഒരു ലിറ്റർ വെള്ളം നമ്മൾ കൊടുക്കുന്ന രീതിയിലേക്ക് കുഞ്ഞുങ്ങളെ പാകപ്പെടുത്തി എടുക്കണം നമ്മൾ. പിന്നീട് doctors fifty M L per K G, അത് കഴിഞ്ഞിട്ട് twenty M L per K G അങ്ങനെ കണക്ക് കൂട്ടി ഇരുപത്തഞ്ച് കിലോ ഭാരമുള്ള ഒരു കുട്ടിക്ക് ഒരു ലിറ്ററും ഹൺഡ്രഡ് എം എല്ലും കൂടി വെള്ളം ആണ് അവർ പറയുന്നത്. ഒരു ലിറ്ററും ഹൺഡ്രഡ് എം എൽ വെള്ളമെങ്കിലും കൊടുത്തിരിക്കണം ഒരു ദിവസം. അങ്ങനെയുള്ള രീതിയിലാണ് വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ പാലിൻ്റെ ലഭ്യത അനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് ആറ് മാസം ആകുമ്പോഴത്തേക്കും ഫുഡിൻ്റെ ഒപ്പം പാലും കൊടുക്കുക, കുറേശ്ശെയായിട്ട് വെള്ളവും കൊടുത്ത് ശീലിപ്പിച്ച് കൊണ്ടുവരിക. ഇനി നമ്മൾ ഈ ആറ് മാസ കാലയളവിൽ വെള്ളം കൊടുക്കരുതെന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് വെള്ളം കൊടുക്കരുത് എന്ന് പറയണത്? വെള്ളം കൊടുത്താൽ എന്താണ് പ്രശ്നം ഉണ്ടാവുക എന്ന് ചിലർ ചോദിക്കും. അങ്ങനെയുള്ളവരോട് പറയുകയാണ്, വെള്ളം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഹെൽത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. നമ്മളുടെ അമ്മമാരുടെ പാല് കുഞ്ഞുങ്ങൾക്ക് ന്യൂട്രീഷ്യൻസ് ആണ് കിട്ടുന്നത്. അതിൽ നിന്ന് അവർക്ക് ആ കിട്ടുന്ന ന്യൂട്രീഷ്യൻസ് നമ്മൾ ഈ വെള്ളം കൊടുക്കുമ്പോഴത്തേക്കും വെള്ളം ആ ന്യൂട്രീഷ്യൻസിനെ വലിച്ചെടുത്ത് അബ്സോർബ് ചെയ്ത് അവരുടെ വെയിറ്റ് ലോസ് ആവാൻ വേണ്ടിയിട്ടാണ് അത് കൂടുതലും സഹായിക്കുന്നത്. ഒരിക്കലും നല്ല രീതിക്കുള്ളൊരു ഹെൽത്ത് ഉണ്ടാവാനായിട്ട് ഈ വെള്ളം കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊന്നും സാധിക്കില്ല. അപ്പോൾ വെള്ളം കൊടുക്കുമ്പോഴത്തേക്കും അതിനോടൊപ്പം തന്നെ സോഡിയത്തിൻ്റെ, കുഞ്ഞുങ്ങളുടെ സോഡിയത്തിൻ്റെ അളവ് കുറയാനും വാട്ടർ കൺസപ്ഷൻ എന്നുള്ള സ്റ്റേജിലേക്ക് അത് എത്താനും കൂടുതലും അതാണ് അതിലേക്ക് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നല്ല ഒരു ബെനിഫിറ്റ് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ആറ് മാസത്തിൻ്റെ കാലയളവിൽ വെള്ളം കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കില്ല. ഒരിക്കലും അത് ദോഷമായിട്ടേ ബാധിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഒരുപാട് സംശയങ്ങളുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത് ഏത് ഡൗട്ടാണ് ക്ലിയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ പറയും ഡോക്ടറാണോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ചെയ്യാനായിട്ട്. ഞാനൊരു ഹെൽത്ത് റിലേറ്റഡ് മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ എനിക്കറിയാം. അതിൻ്റെ കൂടാതെ ഡോക്ടേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്തോ അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന അറിവുകളൊക്കെ വെച്ച് ഞാൻ നല്ലൊരു നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Thank you.